അയൽ സംസ്ഥാനങ്ങളിലെ കാടുകളിൽ പച്ചപ്പില്ലാതായതോടെ തീറ്റയും വെള്ളവും തേടി വന്യമൃഗങ്ങൾ വയനാട്ടിലേക്ക് എത്തുകയാണ്. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന മുതുമല, ബന്ദിപ്പൂർ, നാഗർഹോള കടുവ സങ്കേതങ്ങളിൽ നിന്നാണ് കാട്ടാനയുൾപ്പെടെ കൂട്ടമായി കുടിയേറുന്നത്. മഴക്കാലം വരെ ഇവ ഇവിടെ തങ്ങിയ ശേഷമേ സ്വസ്ഥാനങ്ങളിലേക്ക് തിരികെ പോകൂ.
ചൂട് വർദ്ധിച്ച് കാടുകളിലെ പച്ചപ്പ് നഷ്ടപ്പെട്ട് ജലക്ഷാമവുമേറിയതോടെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വയനാട്ടിലേക്ക് കുടിയേറുകയാണ്. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട് മുതുമല കടുവ സങ്കേതം, കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോള കടുവ സങ്കേതം എന്നിവിടങ്ങളിൽ നിന്നാണ് തീറ്റയും വെള്ളവും തേടി വന്യമൃഗങ്ങൾ ഇവിടേക്ക് എത്തുന്നത്. കാട്ടാനകൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള സംഘമായാണ് തീറ്റയും വെള്ളവും തേടി അതിർത്തി കടക്കുന്നത്. വേനൽക്കാലം വയനാട്ടിലേക്കാളേറെ ബാധിക്കുന്ന അയൽ സംസ്ഥാനങ്ങളിലെ കാടുകളിൽ തീറ്റയ്ക്കും വെള്ളത്തിനുമെല്ലാം വലിയ ക്ഷാമമാണിപ്പോൾ. നീലഗിരി ജൈവമണ്ഡലത്തിൽ വേനൽ കനക്കുമ്പോഴും കാട്ടിൽ പച്ചപ്പും വെള്ളവുമുള്ള ഏക ഇടം വയനാട് വന്യജീവി സങ്കേതം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ സമയങ്ങളിൽ ആനയും കടുവയും കാട്ടുപോത്തുമടക്കം ഇവിടേക്ക് കുടിയേറുന്നത്. വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ശക്തമായ വേനലിൽ പച്ചപ്പുകൾ കരിഞ്ഞുണങ്ങുകയും ജലാശയങ്ങൾ വറ്റുകയും ചെയ്ത അവസ്ഥയാണ് ഇപ്പോൾ. വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തികളിലും ഇതുതന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം മുത്തങ്ങയിൽ ദേശീയപാതയോരത്ത് ആനകളെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി എന്ന വ്യാജ സന്ദേശങ്ങൾ പരക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ കുടിയേറിയ കാട്ടാനകൾ നേരം പുലർന്നതറിയാതെ പാതയോരത്ത് കിടന്നുറങ്ങിയതായിരുന്നു സംഭവം. ഇത്തരത്തിലെത്തുന്ന കാട്ടാനകൾ ജൂണിൽ മഴ ശക്തമാകുന്നതോടെ മാത്രമേ അവയുടെ പഴയ ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ പോകൂ. Shan Joseph, Malanad news, Bathery.